നിരന്തരമെന്നെ സഹായിക്കണേ നിത്യവും കൂടെ വസിക്കുന്നോനെ അഭിഷേകത്തിൻ അഗ്നി നിറച്ചിടണേ അഭിഷേകാഗ്നിയുടെ എല്ലാ പ്രേക്ഷകർക്കും രക്ഷിതാവും കർത്താവുമായ യേശു ക്രിസ്തുവിന്റെ ധന്യനാമത്തിൽ കൃപയും സമാധാനവും ഇന്ന് നിങ്ങൾക്ക് ഞങ്ങൾ രണ്ടുപേരെയും കാണുമ്പോൾ തന്നെ കാര്യം മനസ്സിലായി ഇന്ന് താമസ അച്ഛനായിരിക്കും സുവിശേഷ ശുശ്രൂഷ ചെയ്യണമെന്ന് അതൊരു കൂട്ടായ്മയാണ് അതിൻ്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ അട്ടപ്പാടിയിൽ ഞങ്ങളെ കർത്താവ് സുവിശേഷത്തിൻ്റെ ശുശ്രൂഷയിൽ ഒരുമിപ്പിച്ചു ബഹുമാനപ്പെട്ട ബിനോയ് കരിമരുത് അച്ഛൻ ബഹുമാനപ്പെട്ട സോജി ഓലിക്കലച്ചൻ സാംസൺ അച്ഛൻ ഇങ്ങനെ ഒരുപാട് വൈദികരുടെയും അതുപോലെ ഒരുപാട് സിസ്റ്റേഴ്സ് ഒരുപാട് അൽമായ ശ്വശോഷകർ ഇത് വലിയ കൂട്ടായ്മയുടെ ഒരു ശുശ്രൂഷയാണ് അഭിഷേകാഗ്നി അതുപോലെ അട്ടപ്പാടി ശുശോഷ ഇന്ന് അട്ടപ്പാടി റൂഹാ മോണ്ടിൽ നിന്നാണ് നിങ്ങൾക്ക് വേണ്ടി ഈ ശുശ്രോഷ റെക്കോർഡ് ചെയ്യുന്നത് എൻ്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ ഇവിടെ ഈ ശുശ്രൂഷയിൽ നിൽക്കുന്ന സമയത്ത് ഝറമയാട് പുസ്തകത്തിൽ മുപ്പത്തിരണ്ടാം അധ്യായത്തിൽ കർത്താവ് വെളിപ്പെടുത്തുകയാണ് കർത്താവ് ജറമിയായോട് അരുളി ചെയ്തു ഞാൻ സകല മർത്തവരുടെയും ദൈവമായ കർത്താവാണ് എനിക്ക് അസാധ്യമായി എന്തെങ്കിലുമുണ്ടോ ഒരു ദൈവ പൈതലൊരു ആവശ്യം വന്നാൽ ദൈവത്തിലേക്ക് ഹൃദയം ഉയർത്തണം ദൈവത്തിലേക്ക് തിരിയണം കർത്താവ് ആഗ്രഹിക്കുകയാണ് ഞാൻ ഓർക്കുന്നുണ്ട് ഒരു കുടുംബം അവരനുഭവം പറഞ്ഞത് അവർ കുറച്ച് കല്യാണം കഴിഞ്ഞ് കുറച്ച് വർഷങ്ങളായി അവർക്ക് മക്കളുണ്ടാകുന്നില്ല അഭിഷേകാഗ്നി കാണാൻ തുടങ്ങി അവരുടെ അനുഭവം നമുക്കൊന്ന് ശ്രദ്ധിക്കാം എൻ്റെ പേര് സജുരാജ് ഞങ്ങൾ വരുന്ന ഗുരുവായിരുന്നാണ് രണ്ടായിരത്തി പതിനാലില് ഞങ്ങളുടെ വിവാഹം കഴിഞ്ഞു അത് ഒരു അഞ്ചു വർഷം നിങ്ങളുടെ കാത്തിരിപ്പായിരുന്ന ഒരു കുഞ്ഞിന് വേണ്ടിയിട്ട് പല ചികിത്സകളും ഞങ്ങൾ ചെയ്തു നോക്കി ഒന്നും വലിച്ചില്ല അങ്ങനെ വിഷമിച്ചിരിക്കുമ്പോഴാണ് അഞ്ചു വർഷമായിട്ട് മക്കളുണ്ടാകുന്ന ശരിക്കും അപ്പോൾ വൈഫിന്റെ വീടിന്റെ അടുത്തൊരു ചേച്ചിയുണ്ട് ചേച്ചി പറഞ്ഞു നിങ്ങളഭിഷേകാ കാണു നിങ്ങൾക്ക് ഒരു കുഞ്ഞുണ്ടാവും പറഞ്ഞു അന്ന് തൊട്ട് ഞാൻ അഭിഷേകത്തിന് എന്നും കണ്ടു തുടങ്ങി അതിനുശേഷം എനിക്ക് തോന്നി ഒന്ന് അങ്ങോട്ട് പോയ എന്താ കുഴപ്പം തോന്നി അങ്ങനെ ഞങ്ങൾ ഗുരുവായൂർ അട്ടപ്പാടിക്ക് അധികം എന്തുകൊണ്ട് നമുക്കൊന്ന് കാനഡൂരം ഒന്നും ഗുരുവായൂർ ഇങ്ങോട്ട് വരാനില്ലല്ലോ അതുകൊണ്ട് എന്തുകൊണ്ട് നമുക്കൊന്ന് എന്ന് അങ്ങനെ പോന്നു അതെ അങ്ങനെ ഞാൻ അന്വേഷിച്ചപ്പോ ബസ് വരുന്നുണ്ട് എറണാകുളം ഭാഗത്തു നിന്നൊക്കെ കേട്ടു അങ്ങനെ ഞങ്ങൾ ഫോൺ നമ്പറൊക്കെ സംഘടിപ്പിച്ച് വിളിച്ച് ചോദിച്ചു അപ്പോൾ അവർ രണ്ട് സീറ്റൊക്കെ ഞങ്ങൾക്ക് ബുക്ക് ചെയ്ത് തന്നു അങ്ങനെ ഞങ്ങളിട് വരണ വഴിയിൽ ഒരു ചേച്ചീനെ അതിൽ പരിചയപ്പെട്ടു അപ്പൊ ആ ചേച്ചി പറഞ്ഞു നിങ്ങൾ ഒരു വട്ടം വന്നാൽ പോരാ മൂന്ന് വട്ടം ഇവിടെ വരണം ഒരു കാര്യം മനസ്സിൽ വിചാരിച്ചിട്ടെന്ന് എന്നാൽ നിങ്ങൾക്ക് അതിന്റെ എന്ന് പറഞ്ഞു ആ ചേച്ചിക്ക് എന്തോ ഒരു അനുഭവം ഒക്കെ പറഞ്ഞു അങ്ങനെ അങ്ങനെയാണ് വിചാരിച്ചു എന്നാ ആ ചേച്ചി പറഞ്ഞ പോലെ ഒരു വട്ടമല്ല മൂന്ന് വട്ടം പോവാന്ന് വെച്ചു ദൈവം വിശ്വാസം ഇതിവിടെ അച്ഛൻ തന്നെയല്ല പറഞ്ഞു കൊടുക്കുന്നത് ഇത് ദൈവം പല ആളുകളും ഏൽപ്പിച്ചിരിക്കുകയാണ് നിങ്ങളത് മൂടി വെച്ചാൽ ജനങ്ങൾക്ക് ഉപകാരം കിട്ടാതെ ആവും അതുകൊണ്ട് ഇങ്ങനെ ഉൾക്കാഴ്ച കിട്ടുന്നവരെന്തു ചെയ്യണം നിങ്ങൾ പറയണം ബസ്സിൽ പറയണം നാട്ടിൽ പറയണം വീട്ടിൽ പറയണം നിങ്ങൾ പറഞ്ഞ് പറഞ്ഞ് വിശ്വാസം വർദ്ധിപ്പിക്കണം അപ്പം ഇവർക്ക് ഇതങ്ങനെ ആ ചേച്ചിമാർ പറഞ്ഞു കൊടുത്തപ്പോൾ കുറച്ചും കൂടെ ഹെൽപ്പായി അപ്പോൾ ആദ്യത്തോട്ടം ഞങ്ങൾ വന്നു ഇവിടെ കുരിശുണ്ട് കൽകുരിശ് അവിടേക്ക് പോയി പ്രാർത്ഥിച്ചു അച്ഛനെ കണ്ടു അപ്പൊ അച്ഛൻ പറഞ്ഞു വിഷമിക്കണ്ട നിങ്ങൾക്ക് കുട്ടികളൊക്കെ ഉണ്ടാവും പറഞ്ഞു അങ്ങനെ രണ്ടാമത്തെ വട്ടം ഞങ്ങൾ വന്നു മൂന്നാമത്തെ വട്ടം പക്ഷെ ഞങ്ങൾക്ക് വരാൻ പറ്റിയില്ല സാഹചര്യങ്ങൾ അങ്ങനെ ആയിരുന്നു അപ്പൊ വൈഫ് വിചാരിച്ചു ഓ ഇനിയിപ്പോൾ മൂന്നാമത്തെ വട്ടം രണ്ടാമത്തെ വട്ടം പോയിട്ടൊന്നും ആയില്ലല്ലോ ഇനി മൂന്നാമത്തെ വട്ടം പോവാൻ ഒരു കുഞ്ഞായിട്ട് പോവാന്ന് വെച്ചു അത് കഴിഞ്ഞ് ഒരു മാസം കഴിഞ്ഞപ്പോഴേക്കും വൈഫ് പ്രെഗ്നന്റ് ആയി ഓക്കെ അവരുടെ ഉള്ളിന്റെ ഉള്ളിൽ ആ വിശ്വാസവും സംസാരവും എല്ലാം കർത്താവ് കാണുകയാണ് മനസ്സിനൊരു വിഷമാണ് ദൈവമേ ഇനി ഒരു കുട്ടിയായിട്ടേ ഞാൻ കൽക്കുരിശി മലയിലേക്ക് പോകുന്നുള്ളൂ എന്ന് പറഞ്ഞ ഒറ്റ കരച്ചില്ലല്ലേ ഹിന്ദു കുടുംബമാണ് അവർക്ക് അങ്ങനെ ഇവരാ കുടുംബത്തിന്റെ ആ ചേച്ചിയുടെ വീട്ടുകാർക്കാണ് വിശ്വാസം ഉണ്ടായിരുന്നത് അവരന്ന് അഭിഷേകജ്ഞ കാണുമായിരുന്നു അങ്ങനെ ഇവർക്ക് അഞ്ച് വർഷമായിട്ട് മക്കളില്ലാതിരുന്നപ്പോൾ പല ചികിത്സയ്ക്കും പുതിയ ആധുനിക രീതിയിലുള്ള ചികിത്സ മാത്രമേ വലിക്കുള്ളൂന്ന് ഡോക്ടർമാർ വിധി എഴുതി ഒരു കുട്ടി ഉണ്ടാൻ വേറെ ചാൻസ് ഇല്ല എന്താധുനിക രീതിയിലുള്ള ചികിത്സകളെല്ലാം ചെയ്ത് പരാജയപ്പെട്ടു ആ സമയത്താണ് ഭർത്താവിനോട് ഇങ്ങനെ പറഞ്ഞു അഭിഷേകജ്ഞായിട്ട് പ്രാർത്ഥിക്കാൻ പറഞ്ഞു അപ്പോൾ ആൾ ഐ ടിയിലാണ് വർക്ക് ചെയ്യുന്നത് കൊച്ചിയിൽ അപ്പോൾ അരമണിക്കൂർ എല്ലാ ദിവസവും ഈ അഭിഷേകജ്ഞ കണ്ട് പ്രാർത്ഥിച്ച് ഇരിക്കുമ്പോഴാണ് ഇങ്ങനൊരു തോന്നലുണ്ടായത് ഈ അട്ടപ്പാടി വരുന്ന ഒരു ഹൈന്ദവ സഹോദരിയാണ് പറഞ്ഞു കൊടുത്തത് നോക്കി ഇപ്പം ദൈവജ്ഞാനം ഇപ്പൊ നമ്മളിൽ നിന്നൊക്കെ മറച്ചു വെച്ച് ദൈവ ഹൈന്ദവ സഹോദരിക്ക് ജ്ഞാനം കൊടുത്തു ഹൈന്ദവ സഹോദരി പറഞ്ഞു ഒരു ദിവസം പോയി ഇങ്ങനെ പോയിട്ട് പോകുന്നതുകൊണ്ട് കാര്യമില്ല നിങ്ങൾ പോകുകയാണെങ്കിൽ ഒരു കാര്യം മനസ്സിൽ നനച്ച് മനസ്സിൽ വിചാരിച്ച് മൂന്ന് തവണ പോവുക അപ്പൊ നിങ്ങൾക്ക് കാര്യം നടപ്പാക്കുന്നു അപ്പോൾ അതേപോലെ ഇപ്പോൾ ഇവർക്ക് എന്ത് ചെയ്തു അതനുസരിക്കാൻ ദൈവം ഒരു തുറവി കൊടുത്തു അങ്ങനെ രണ്ട് തവണ വന്നപ്പം ഈ കുട്ടി പറഞ്ഞു ഇനി ഞാൻ കുട്ടിയുമായിട്ടായിരിക്കും ഈശോയ സാക്ഷി മഹത്വപ്പെടുത്താൻ വേണ്ടി മൂന്നാം തവണ പോകുമെന്ന് പറഞ്ഞാൽ അതാണ് ഈ വരവ് കർത്താവിന്റെ കുട്ടിയായിട്ട് അവരെങ്ങനെ കർത്താവിനോട് പറഞ്ഞു അതേപോലെ കുട്ടിയായിട്ട് വന്ന് ഇവിടെ താമസിച്ച ഞാൻ ഒരുമിച്ച് മറ്റെല്ലാ അച്ഛന്മാരുടെയും കൂട്ടായ്മയിൽ ഒന്ന് പ്രാർത്ഥിക്കും ശുശ്രൂഷകരുടെ എല്ലാം കൂട്ടായ്മയിൽ ഒന്ന് പ്രാർത്ഥിക്കും എല്ലാവരും ചാടി എഴുന്നേറ്റോ നമുക്കിപ്പോൾ ഒന്നായിട്ട് പ്രാർത്ഥിക്കും ഒത്തിരി കാലങ്ങളായി മക്കളില്ലാത്തവർ അത് ഈ അഭിഷേക നീ കണ്ട് എൻ്റെ കർത്താവിൻ്റെ അനുഗ്രഹം ഞാൻ പ്രാപിക്കും എൻ്റെ കർത്താവ് എന്നെ സുഖപ്പെടുത്തും അങ്ങനെ വിശ്വസിച്ച് പ്രാർത്ഥിക്കുന്നവർ ഈ സമയം നീ എന്ത് വിശ്വസിക്കുന്നു അതുപോലെ നിനക്ക് സംഭവിക്കട്ടെ എന്ന് കർത്താവ് പറയുകയാണ് നീ വിശ്വസിക്കുന്നതുപോലെ നിനക്ക് സംഭവിക്കട്ടെ എന്ന് കർത്താവ് പറയുകയാണ് രണ്ട് കാര്യങ്ങൾ ഉയർത്തിപ്പിടിക്കാം കുട്ടികളെ എല്ലാവരും അടുത്തു വന്നേ ഒന്നിച്ച് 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 ദൈവത്തെ ആരാധിക്കുകയാണ് ഫാമിലി ഒന്നിച്ച് കർത്താവിനെ ആരാധിക്കുകയാണ് എളിയവർ എളിയവർ കർത്താവിൻ്റെ കൃപ പ്രാപിക്കും അഹങ്കാരവും നിരീശ്വര ചിന്തയും ദൈവ ഉണ്ടെങ്കിലും ഈ സമയം ഇളിമപ്പെട്ട് ദൈവത്തിന്റെ ക്രമ മകനെ മകളെ നിന്റെ മേൽ വ്യാപരിക്കും കൈകൾ ഉയർത്തുക ഉച്ചത്തിൽ അവിടുത്തെ പുത്രനായ യേശു നാമത്തിൽ അത്ഭുതങ്ങളും അടയാളങ്ങളും രോഗശാന്തികളും മാനസാന്തികളും സംഭവിക്കേണ്ടതിന് കർത്താവ് ഉച്ചത്തിൽ വിളിക്കുന്നു ഹലലിയ ഹലിയ புதிய புதிய நண்ட கிருத்தா கர்த்தாவே கரம் நிக்கணமே அங்க பரிசுத்தேசுவிட நாமத்தை സംഭവിക്കണമേ കരം അങ്ങനെ പരിശുദ്ധാസനുവിൻ്റെ നാമത്തിൽ യോഗശാന്തിയിൽ നിറയാ അടയാളങ്ങൾ കാണാ അൽ കുറങ്ങ സംഭവിക്ക ശക്തിയക്കിണമേ പുതിയ ഉയർത്തി കൈയടിച്ച പുതിയ ബന്ധ കുസ്തമാകട്ടെ പുതിയ ബന്ധ ആകലമാകത്തേവേ പുതിയ ബന്ധ കുസ്ത പുതിയ ബന്ധ കുസ്ത പുതിയ ബന്ധത്ത് കൈകൾ ഉയർത്തി ഉച്ചത്തിൽ ശ്രദ്ധിക്കുന്നു oh uh -huh.

ശിവയ ആരാധന ശിവടർന്നുള്ള ദൈവചന ശുശ്രൂഷ ഇന്ന് നേതൃത്വം കൊടുക്കുന്നത് നമ്മുടെ പ്രിയപ്പെട്ട സാംസൺ അച്ഛനാണ് അച്ഛൻ്റെ ശുശ്രൂഷ എല്ലാവരും ഒരുമിച്ച് ഈശോ ചെയ്യുന്നു ആമേൻ ആമേൻ പ്രിയപ്പെട്ട സഹോദരങ്ങളെ നമുക്ക് വചനം ശ്രവിക്കാം ഇന്ന് നമ്മൾ ചിന്തിക്കുന്ന വിഷയപ്രകാരമാണ് വ്യാധികളും രോഗങ്ങളും സകനങ്ങളും ഒരു ദൈവ പൈതലിനെ ഒരു കുടുംബത്തെ കീഴ്പ്പെടുത്തുമ്പോൾ കർത്താവ് സന്നിധിയിൽ പ്രാർത്ഥിക്കുക കർത്താവിൻ സന്നിധിയിൽ പ്രാർത്ഥിക്കുമ്പോൾ എല്ലാ സഹനങ്ങളെയും രോഗങ്ങളെയും അതിജീവിക്കാൻ വേണ്ട ശക്തി അഭിഷേകം അവിടെ നൽകും പ്രവചനത്തിൽ നാൽപ്പത്തി മൂന്നാം അധ്യായത്തിൽ പത്തൊമ്പതാമത് തിരുവചനം ഏശ്യപ്രവചനം നാൽപ്പത്തി മൂന്ന് പത്തൊമ്പത് ഇതാ ഞാൻ പുതിയൊരു കാര്യം ചെയ്യുന്നു അത് മുളയെടുക്കുന്നത് നിങ്ങളറിയുന്നില്ലേ ഞാൻ ിജനദേശത്ത് ഒരു പാതയും മരുഭൂമിയിൽ നദികളും ഉണ്ടാക്കും പ്രിയപ്പെട്ട സമരങ്ങളെ അപ്പോൾ കർത്താവിന് അസാധ്യമായി ഒന്നുമില്ല രോഗങ്ങളാണെങ്കിലും അതിതീവ്രമായ സഹനത്തിലൂടെ കടന്നു പോവുകയാണെങ്കിലും കർത്താവിന് നിമിഷ നേരം കൊണ്ട് ഇതിനെല്ലാം മാറ്റാൻ കഴിയും അപ്പം നമ്മളെന്ത് ചെയ്യണം പ്രാർത്ഥിക്കണം ഇന്ന് കേട്ട സാക്ഷി അതുപോലെ തന്നെ അത് നമുക്കൊരു ഉറപ്പ് നൽകുന്ന ഒരു സാക്ഷിയാണ് അതുകൊണ്ട് നമ്മൾ പ്രാർത്ഥിച്ചുകൊണ്ടേയിരിക്കുക പ്രാർത്ഥനയിൽ കർത്താവ് നമ്മളെ സഹായിക്കും വീണ്ടും പ്രഭാഷകൻ്റെ പുസ്തകത്തിന് മുപ്പത്തി എട്ടാം അധ്യായം ഒൻപതാമത്തെ തിരുവചനം പ്രഭാഷകൻ മുപ്പത്തി എട്ട് ഒമ്പത് ഇത് എനിക്ക് ഏറ്റവും ഇഷ്ടമുള്ള വചനമാണ് ഒട്ടായിരിക്കും പല സമയങ്ങളിൽ പറയും മകനെ രോഗം വരുമ്പോൾ ഉദാസീനാകാതെ കർത്താവിനോട് പ്രാർത്ഥിക്കുക അവിടുന്ന് തന്നെ സുഖപ്പെടുത്തും ഈ ഒരു വചനം അട്ടപ്പാടിയിൽ ശുശ്രൂഷയിൽ വട്ടായ ചേർന്ന് നിൽക്കുമ്പോൾ പലരും വന്ന് രോഗത്തിന് വേണ്ടി പ്രാർത്ഥിക്കാൻ പറയുമ്പോൾ അവരോട് ഞാൻ പറഞ്ഞു കൊടുക്കുന്ന വചനമാണ് പ്രാർത്ഥിച്ചു പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കണം ഒരു ചെറിയ സംഭവം ഞാൻ ഓർക്കാണ് വർഷങ്ങൾക്ക് മുമ്പ് ഒരു എട്ടൊമ്പത് വർഷമായിട്ട് പത്ത് വർഷമായിട്ടുണ്ടാവും ഈ കൽ ശരിക്കും ധ്യാന കേന്ദ്രത്തിൽ ഇരിക്കുന്ന സമയം കൽക്കുടിശ്ശമലയാണെന്ന് എനിക്ക് തോന്നുന്നത് ആ സമയം എട്ടൊമ്പത് വർഷമായിട്ടുണ്ടാവും പ്രിയപ്പെട്ട സഹനങ്ങൾ അപ്പോൾ അവിടെ ഒരു കുടുംബം തിരുവനന്തപുരത്ത് നിന്ന് വരുവാണ് അവർ വന്നത് അവരുടെ കുട്ടിക്ക് അതേ തീവ്രമായ ക്യാൻസർ രോഗം വളരെ ചെറിയ കുഞ്ഞാണ് ഒരു ആറേഴ് വയസ്സുണ്ടാവും ക്യാൻസർ രോഗം പിടിപെട്ടു അവർക്ക് അച്ഛനെ കണ്ടെന്ന് പ്രാർത്ഥിക്കണം മറ്റായ കണ്ടെന്ന് പ്രാർത്ഥിക്കണം അവർ പ്രാർത്ഥിക്കാനായി വന്നു എന്നാൽ ആ ദിവസങ്ങളിൽ അച്ഛൻ ഇവിടെ ഇല്ലാത്തതിനാൽ അവർക്ക് അച്ഛനെ കാണാൻ പറ്റിയില്ല അവർ സങ്കടത്തോടെ എങ്ങനെയാ കൽക്കുരിശ് മലയിൽ നിന്ന് പ്രാർത്ഥിക്കുന്ന സമയത്ത് അവർക്ക് എന്നെ കാണാൻ പറ്റി അവർ കണ്ട് കഴിഞ്ഞപ്പോൾ ഞാൻ അവരുടെ സങ്കടം കേട്ടു പ്രാർത്ഥിച്ചു എന്നിട്ട് ഞാൻ അവർക്ക് യേശുനാമത്തിൻ്റെ ശക്തിയും അതുപോലെ രോഗികളുടെ നാഥൻ രണ്ട് പ്രാർത്ഥന കൊടുത്തു വിട്ടു എന്നിട്ട് ഞാനോട് പറഞ്ഞു നിങ്ങൾ ഇത് രാവും പകലും നിലവിളിച്ച് പ്രാർത്ഥിക്കണം ഉദാസീന എന്ന് വിചാരിക്കരുത് രോഗം വരുമ്പോൾ കർത്താവ് സന്ധിയിൽ പ്രാർത്ഥിക്കാനാണ് പറഞ്ഞിരിക്കുന്നത് അങ്ങനെ രാവും പകലും പ്രാർത്ഥിക്കുക അങ്ങനെ അവരവർ ഈ പ്രാർത്ഥനാ പുസ്തകം കൊടുത്തു വിട്ടു പ്രിയപ്പെട്ട ഇവിടെ അവർ ഈ പ്രാർത്ഥനാ പുസ്തകവുമായി ഇവിടുന്ന് നേരെ വലിയൂരേക്ക് പോയി വെല്ലൂരേക്ക് ചെല്ലുമ്പോൾ നമുക്ക് ഡോക്ടറെ കാണാൻ ചെല്ലുന്ന സമയത്ത് കാണാൻ പറ്റില്ല അപ്പോഴവരവിടെ ഒരു മുറിയെടുത്ത് അവിടെ താമസിക്കുകയാണ് മുറിയെടുത്ത് താമസിച്ച് നാല് ദിവസം കഴിഞ്ഞപ്പോഴാണ് അവർക്ക് ഈ ഡോക്ടറെ കാണാൻ പറ്റുന്നത് പക്ഷേ അവർ പറഞ്ഞത് എന്നോട് ഇങ്ങനെയാണ് ഇവിടുന്ന് പോയപ്പോൾ തൊട്ട് ഇവർ രാത്രിയിൽ ഒരാൾ ഉറങ്ങുകയാണെങ്കിൽ മറ്റൊരാൾ ഈ പ്രാർത്ഥന പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കുക അവർ മറ്റൊരു വിശ്വാസത്തിൽ നിന്ന് വന്ന ഒരു ക്രിസ്ത്യാനികളല്ല അക്രൈസ്തവരാണ് പ്രിയപ്പെട്ട സൗകര്യങ്ങൾ ഒരാൾ ഉറങ്ങുമ്പോൾ മറ്റാൾ പ്രാർത്ഥിക്കും പകലും രാത്രിയും ഈ രണ്ട് പുസ്തകവും മാറി മാറി അതിലെ വചനങ്ങൾ പ്രാർത്ഥിച്ചുകൊണ്ട് കണിനീരൊഴുക്കി ഈ ദാസം പ്രാർത്ഥിച്ചു അവർ പറഞ്ഞിങ്ങനെയാണ് പിന്നീട് ആ പ്രാർത്ഥന തുടങ്ങി പിറ്റേ ദിവസം തൊട്ട് കുട്ടിക്ക് ഭയങ്കര വ്യത്യാസം കുട്ടി നിൽക്കില്ലായിരുന്നു നടക്കില്ലായിരുന്നു കുട്ടി പിറ്റേ ദിവസം തൊട്ട് ഓടാൻ തുടങ്ങി ചാടാൻ തുടങ്ങി അങ്ങനെ നാല് ദിവസം കഴിഞ്ഞപ്പോൾ കഴിഞ്ഞപ്പോഴിവർക്ക് ഡോക്ടർ അപ്പോയിൻമെൻറ്റ് കിട്ടി ഇവർ ഡോക്ടറെ ചെന്ന് കണ്ട് ഡോക്ടർ ഇവർ കൊണ്ടുവന്ന ആ അവരുടെ ആ മറ്റ് ഡോക്ടർ മെഡിക്കൽ സർട്ടിഫിക്കറ്റ് എല്ലാം ഡോക്ടർ പരിശോധിച്ചു അവിടെ ചെന്നിട്ട് ഡോക്ടർ ഈ കുട്ടിയെ വീണ്ടും പരിശോധിച്ച ടെസ്റ്റ് റിപ്പോർട്ട് കണ്ടു നോക്കുമ്പോൾ ഈ കുട്ടിയുടെ ശരീരത്തിൽ രോഗത്തിൻ്റെ ഒരണുക്കളും ഒരു സിംറ്റവും കാണാനില്ല ഡോക്ടർ പറഞ്ഞു ഈ കുട്ടിക്ക് ചികിത്സിക്കേണ്ട ആവശ്യമില്ല നിങ്ങൾ എന്തിനാണ് വന്നത് ഇതിന് രോഗം ഇല്ല പ്രിയപ്പെട്ട സവരങ്ങളെ രാവും പകലും അവർ കർത്താവിന് സന്നിധിയിൽ നിലവിളിച്ച് പ്രാർത്ഥിച്ചു തിരികെ അവർ വല്ലൂരിൽ നിന്ന് ഈ അട്ടപ്പാടി മലയിൽ വന്ന് അവർ എന്താ പറയുക സാക്ഷ്യപ്പെടുത്തി ആ സമയത്ത് വന്ന് കൽക്കുരിശി വന്ന് കെട്ടിപ്പിടിച്ച് തങ്ങൾക്ക് ദൈവം കൊടുത്ത ആ വലിയ കൃപയെ നന്ദി പറഞ്ഞ് പ്രാർത്ഥിച്ച് കണിനോടെ അവർ കർത്താവിന് നന്ദി പറഞ്ഞ് തിരികെ പോകുന്ന ഞാൻ കണ്ടു അന്ന് എനിക്കൊരു ബോധ്യം കിട്ടി ദൈവസന്നിധിയിൽ ആരൊക്കെ രോഗികളാകട്ടെ കടബാധിതക്കാരാകട്ടെ സങ്കടപ്പെട്ടവരാകട്ടെ നിലവിളിച്ച് പ്രാർത്ഥിക്കുക ഉദാസീനനാകാതെ പ്രാർത്ഥിക്കുക ചങ്കുന്ന് പൊട്ടി പ്രാർത്ഥിക്കണം പ്രിയപ്പെട്ട സവനങ്ങളെ വിലാപങ്ങളുടെ പുസ്തകത്തിൽ രണ്ടാം അധ്യായത്തിൽ പത്തൊമ്പതാമത് തിരുവചനം വിലാപങ്ങളുടെ പുസ്തകം രണ്ടാം അധ്യായം പത്തൊമ്പത് രാത്രിയിൽ യാമങ്ങളുടെ ആരംഭത്തിൽ എഴുന്നേറ്റ് ഉറക്കെ നിലവിളിക്കുക കർത്താവിൻ്റെ സന്നിധിയിൽ ജലധാര പോലെ നിന്റെ ഹൃദയത്തെ ചൊരിയുക നാൽ കവലകളിൽ വിശന്ന് തളർന്നു വീഴുന്ന നിന്റെ മക്കളുടെ ജീവന് വേണ്ടി നീ അവിടുത്തെ സന്നിധിയിലേക്ക് കൈകൾ ഉയർത്തുക രാത്രിയിൽ അതിന് യാമങ്ങൾ ഒരു യാമില്ല എഴുന്നേക്കുക നിലവിളയ്ക്കുക പ്രാർത്ഥിക്കുക പ്രിയപ്പെട്ട സമരങ്ങളെ ഞാൻ അവരോട് പറഞ്ഞൊരു വാക്ക് നിങ്ങൾ പ്രാർത്ഥിക്കണം രാവും പകലും പ്രാർത്ഥിക്കണം ആ ഒരു വാക്ക് ആ മാതാപിതാക്കളുടെ ഹൃദയത്തിൽ അത് ആഴത്തിൽ പതിഞ്ഞു അവർ ഉറക്കയില്ല ഒരാൾ ഉറങ്ങുമ്പോൾ മറ്റൊരാൾ എഴുന്നേറ്റിരുന്ന് പ്രാർത്ഥിക്കുന്നു മറ്റൊരാൾ എഴുന്നേറ്റിരുന്ന് പ്രാർത്ഥിക്കുകയാണ് പ്രിയപ്പെട്ട സൗരങ്ങളെ ഇതേ വിലാപങ്ങളുടെ പുസ്തകത്തിൽ നമ്മൾ വായിച്ച വചനം പോലെ എഴുന്നേറ്റിരുന്ന് ചങ്കു പൊട്ടി നിലവിളിച്ച് പ്രാർത്ഥിച്ച കുടുംബത്തെ കർത്താവ് കൈവിട്ടില്ല ആ കുഞ്ഞ് ഇന്നും ആരോഗ്യത്തൊരു കൂടെ തുള്ളിച്ചാടി അവൻ്റെ വർഷങ്ങൾ എത്ര കഴിഞ്ഞു പ്രിയപ്പെട്ട ദൈവമക്കളെ ദൈവം കരുണയുള്ളവനും സ്നേഹമുള്ളവനാണ് അപ്പോൾ നമ്മൾ കർത്താവ് ഒരു സന്നദ്ധിയിൽ പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കണം കൃപ അവിടെ വർദ്ധിക്കും പ്രിയപ്പെട്ട സവരങ്ങളെ വെളിപാടിൻ്റെ പുസ്തകത്തിൽ ഇരുപത്തിയൊന്നാം അധ്യായത്തിൽ നാലാമത്തെ തിരുവചനം വെളിപാടിൻ്റെ പുസ്തകം ഇരുപത്തിയൊന്ന് നാല് അവിടുന്ന് അവരുടെ മിഴികളിൽ നിന്ന് കണ്ണുനീർ തുടച്ചു നീക്കും ഇനി മരണമുണ്ടായിരിക്കുകയില്ല ഇനിമേൽ ദുഃഖമോ മുറിവിളിയോ വേദനയോ ഉണ്ടാകുകയില്ല പഴയതെല്ലാം കടന്നുപോയി ആ കുടുംബത്തെ സംബന്ധിച്ചതോളം അവരുടെ കുട്ടി മരിക്കും എന്നാണ് ഡോക്ടർമാർ പറഞ്ഞിരുന്നത് കാരണം അതിന് ഇനി ചികിത്സയില്ല അത്രയേറെ രോഗത്തിന് മൂർധിന്യ അവസ്ഥയിലെത്തി അപ്പോൾ അവർ കണ്ണിയോടെ പ്രാർത്ഥിച്ച് ദൈവം അവരെ തൊട്ട് അനുഗ്രഹിച്ചു ഇതുപോലെ എത്രയോ പേര് എന്ന് വേദനിക്കുന്നു ഈ സഖിയോ ധ്യാന കേന്ദ്രത്തില് ആദ്യ വെള്ളിയാഴ്ച ശുശ്രൂഷകളിലും അതുപോലെ ഇവിടെ നടക്കുന്ന മറ്റ് ധ്യാന ശുശ്രൂഷയിലൊക്കെ പങ്കുചേർന്ന് പ്രാർത്ഥിച്ച് ദൈവജനം എത്രയോ മാരക രോഗത്തിൽ നിന്നാണ് വിടുതൽ പ്രാപിക്കുന്നത് പ്രിയപ്പെട്ട സഹോദരങ്ങളെ അപ്പോൾ ദൈവം പ്രവർത്തിക്കാഞ്ഞിട്ടല്ല എന്തുകൊണ്ട് ദൈവം എൻ്റെ ജീവിതത്തിൽ പ്രവർത്തിക്കുന്നില്ല എന്ന് നീ ചിന്തിക്കുക പ്രിയപ്പെട്ട സവരങ്ങളെ നമുക്ക് കണ്ടീഷൻസ് ഇല്ല നമുക്ക് കർത്താവിനോട് നീ എന്നെ സുഖപ്പെടുത്തണമെന്ന് പറയാം പക്ഷേ സുഖപ്പെടുത്തുന്ന കർത്താവാണ് നമ്മൾ എന്തു ചെയ്യണം സുഖപ്പെടുത്തുന്നതോടെ വരെയും പ്രാർത്ഥിക്കണം സുഖപ്പെടുത്തുന്നതോടെ വരെയും നമ്മൾ പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കും വിടുതൽ കിട്ടുന്നവർ വരെ പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കണം വീടില്ലാത്തവർ വീട് ലഭിക്കുന്നവർ വരെ പ്രാർത്ഥിക്കണം ഒരു കാര്യം കർത്താവ് ആഗ്രഹിക്കുന്നുണ്ട് നമ്മൾ ആത്മാവിൻ്റെയും ശരീരത്തിൻ്റെയും വിശുദ്ധി കൂടി പ്രാപിക്കണം നമ്മളെ പാപങ്ങളെല്ലാം കഴുകി കർത്താവിൻ്റെ സന്നിധിയിൽ പ്രാർത്ഥിക്കുമ്പോൾ മനുഷ്യർക്ക് വിശ്വസിക്കാൻ പറ്റാത്ത വിധത്തിൽ ദൈവം അഭിഷേകം ചെയ്യും ഹബുക്ക് പ്രവചനത്തിൽ ഒന്നാം അധ്യായത്തിൽ അഞ്ചാമത്തെ തിരുവചനം പ്രവചനം ഒന്ന് ജനതയുടെ ഇടയിലേക്ക് നോക്കി വിസ്മയഭരിത രാഘുവിൻ പറഞ്ഞാൽ വിശ്വസിക്കാനാവാത്ത ഒരു പ്രവൃത്തി നിങ്ങളുടെ നാടുകളിൽ ഞാൻ ചെയ്യാൻ പോകും കർത്താവ് നമ്മളാരും വിശ്വസിക്കാൻ പറ്റാത്ത വിധത്തിൽ ദൈവം പ്രവർത്തിക്കും ഈ വചനങ്ങളെല്ലാം ദൈവത്തിൻ്റെ വചനമാണ് അവിടുത്തെ വാക്കുകളാണ് അത് സ്ഥിരീകരിക്കുക തന്നെ ചെയ്യും അപ്പോൾ പ്രിയപ്പെട്ട സമരങ്ങളെ നമ്മളെ പരീക്ഷിക്കുവാൻ നമ്മളെ കർത്താവിലേക്ക് അടുപ്പിക്കുവാൻ ചിലപ്പോൾ രോഗം തരും സഹ സഹനങ്ങൾ തരും പലതരത്തിലുള്ള വേദനകളും ദുഃഖങ്ങളും ഒക്കെ കർത്താവ് നമുക്ക് നൽകും പക്ഷേ എന്ത് ചെയ്യണം അപ്പോൾ ദൈവത്തോട് മറുതലിച്ച് ദൈവത്തിനോട് മറുതലിച്ച് നമ്മൾ പിന്നോക്കം പോകരുത് മറിച്ച് കർത്താവിൻ്റെ സന്നിധിയിൽ പൊട്ടിക്കരഞ്ഞ് പ്രാർത്ഥിക്കണം പുറപ്പാടിൻ്റെ പുസ്തകം അതിൽ പതിനഞ്ചാം അദ്ധ്യായം ഇരുപത്തി ആറാമത്തെ ലിഖിതം പുറപ്പാടിൻ്റെ പുസ്തകം പതിനഞ്ച് ഇരുപത്തി ആറ് അവിടെ നിന്ന് അവരെ പരീക്ഷിച്ചു അവിടെ നിരവിൽ ചെയ്തു നീ നിൻ്റെ ദൈവമായ കർത്താവിൻ്റെ സ്വരം ശ്രദ്ധാപൂർവം ശ്രവിക്കുകയും അവിടുത്തെ ദൃഷ്ടിയിൽ ശരിയായത് പ്രവർത്തിക്കുകയും അവിടുത്തെ കൽപ്പനകൾ അനുസരിക്കുകയും ചട്ടങ്ങൾ പാലിക്കുകയും ചെയ്താൽ ഞാൻ ഈജിപ്തുകാരുടെ മേൽ വരുത്തിയ മഹാമാരികളിലൊന്നും നിൻ്റെ മേൽ വരുത്തുകയില്ല ഞാൻ നിന്നെ സുഖപ്പെടുത്തുന്ന കർത്താവാണ് ഞാൻ നിന്നെ സുഖപ്പെടുത്തുന്ന കർത്താവാണ് അപ്പം നോക്ക് കർത്താവ് വാഗ്ദാനം ചെയ്തിരിക്കുകയാണ് ഒരു മഹാമാരിക്കോ ഒരു മാരക രോഗത്തിനോ നിന്നെ തൊടാൻ ഞാൻ അനുവദിക്കുകയില്ല കാരണം കർത്താവ് സുഖപ്പെടുത്തുന്ന കർത്താവാണ് സൗഖ്യം നൽകുന്ന കർത്താവാണ് ഇത് എനിക്ക് പല തരത്തിലുള്ള അനുഭവങ്ങളുണ്ട് പല എന്താ പറയുക നമുക്ക് ചിന്തിക്കാൻ പറ്റാത്ത വിധത്തിൽ ദൈവം പ്രവർത്തിക്കുന്ന അനുഭവങ്ങൾ മരണത്തെ മുമ്പിക്കണ്ട് നാളെ അല്ലെങ്കിൽ അടുത്ത ദിവസം അല്ലെങ്കിൽ അടുത്ത മാസം ഇതിഞ്ഞി എന്താ പറയുക എപ്പോൾ വേണമെങ്കിലും മരിക്കാം എന്ന് പറയുന്ന ദൈവമക്കളുടെ കണിനീരോടെയുള്ള പ്രാർത്ഥനയ്ക്ക് ദൈവം ഉത്തരം നൽകിയിട്ടുണ്ട് ഇന്നും ഇന്നും ഞാൻ കാണാറുണ്ട് ഈ സിഎം ധ്യാനഗതി വന്ന് പ്രാർത്ഥിച്ച് പോയ മനുഷ്യർ പ്രത്യേകിച്ച് ക്യാൻസർ രോഗങ്ങളും മാരക എസ് എൽ ഇ പോലത്തെ രോഗപീഠകൾ ആയിരത്തിൽ ഒരു ആൾ കാണുന്ന രോഗപീഠകൾ ഇതെല്ലാം വിട്ടുമാറിയിട്ട് ഇന്ന് ദൈവത്തെ ആരാധിച്ച് പ്രാർത്ഥിക്കുന്ന ദൈവമക്കൾ അപ്പോൾ ഇതെല്ലാം എനിക്ക് തല്ലുന്ന ഒരു അല്ല ഒരു ബോധ്യം ദൈവം നിങ്ങളെ കടാഴ്ചിച്ചാൽ ദൈവസന്നിധി നിങ്ങൾ പ്രാർത്ഥിക്കുമ്പോൾ ദൈവം നിങ്ങളെ കടാഴ്ചിച്ചാൽ ആ രോഗികളെ കർത്താവ് സുഖപ്പെടുത്തി പുത്തനൊരഭിഷേകത്തിൽ അതുകൊണ്ടാണ് ശരിക്കും അപ്പസോലന്മാരൊക്കെ തങ്ങളുടെ ലേഖനങ്ങൾ എഴുതി വെച്ചിരിക്കുന്നത് യാക്കോബ് എഴുതിയ ലേഖനത്തിൽ അഞ്ചാം അധ്യായത്തിൽ പതിമൂന്ന് മുതൽ പതിമൂന്നും പതിനാലും പതിനഞ്ചത്തി ലിഖിതങ്ങൾ യാക്കോബ് എഴുതിയ ലേഖനം നിങ്ങളുടെ ഇടയിൽ ദുരിതം അനുഭവിക്കുന്നവർ പ്രാർത്ഥിക്കട്ടെ ആഹ്ലാദിക്കുന്നവൻ സ്തുതിഗീതം ആലപിക്കട്ടെ നിങ്ങൾ ആരെങ്കിലും രോഗിയാണെങ്കിൽ അവൻ സഭയിലെ ശ്രേഷ്ഠന്മാരെ വിളിക്കട്ടെ അവർ കർത്താവിൻ്റെ നാമത്തിൽ അവനെ തൈലാഭിഷേകം ചെയ്ത് അവന് വേണ്ടി പ്രാർത്ഥിക്കട്ടെ വിശ്വാസത്തോടെയുള്ള പ്രാർത്ഥന രോഗിയെ സുഖപ്പെടുത്തും കർത്താവ് അവനെ എഴുന്നേൽപ്പിക്കും അവൻ പാപം ചെയ്തിട്ടുണ്ടെങ്കിൽ അവിടുന്ന് അവന് മാപ്പ് കൊടുക്കും പറഞ്ഞ ഹല്ലേ ലുയാ അല്ലേ ലുയാളെ ദുരിതങ്ങൾ അത് ലോകത്തിൻ്റെ ഭാഗമാണ് ദുരിതങ്ങളും രോഗങ്ങളും പീഡകളും ദാരിദ്ര്യവും പട്ടിണിയും സാമ്പത്തിക ബുദ്ധിമുട്ടും ക്ലേശങ്ങളും അതെല്ലാം ലോകത്തിൻ്റെ ഭാഗമാണ് അപ്പോഴവർ അവരോട് പറയാണ് രോഗികൾ മാത്രമല്ല പ്രാർത്ഥിക്കേണ്ടത് ദുരിതമനുഭവിക്കുന്നവർ പ്രാർത്ഥിക്കണം എന്തെല്ലാം ദുരിതങ്ങളിലൂടെ നിങ്ങൾ കടന്നുപോയാലും പ്രാർത്ഥിക്കുക പ്രിയപ്പെട്ട സമരങ്ങളെ ഇതെല്ലാം പറയുമ്പോൾ നമ്മൾ നമുക്ക് സഭയിൽ അനേക വിശുദ്ധാത്മാക്കളുണ്ട് അല്ലെ കത്തോലിക്ക സഭയിൽ വിശുദ്ധരുടെ ഒരു നീണ്ട നിര തന്നെയുണ്ട് വിശുദ്ധരുടെയും വിശുദ്ധകളുടെയും അവരിൽ അനേക പേർ അനേക വിശുദ്ധന്മാർ രോഗികളെ സുഖപ്പെടുത്തിയിട്ടുണ്ട് മരിച്ചവരെ ഉയർപ്പിച്ച വിശുദ്ധന്മാരുണ്ട് പക്ഷേ പ്രിയപ്പെട്ട സവരങ്ങളെ അവരും എല്ലാം തങ്ങളുടെ ജീവിതത്തിൽ രോഗത്തെ അഭിമുഖീകരിച്ചിട്ടുണ്ട് രോഗം വന്നിട്ടാണ് അവരെല്ലാം മരിക്കുന്നത് എന്ന് പറഞ്ഞാൽ പ്രിയപ്പെട്ട പ്രിയപ്പെടുത്തോളുകൾ മനുഷ്യനാണോ അവർക്ക് രോഗം വരും മരിക്കും പക്ഷേ നമ്മുടെ ആയുസ് നമുക്ക് പ്രാർത്ഥിച്ച് നീട്ടാം കർത്താവിനൊരു സന്നിധി പ്രാർത്ഥിക്കുമ്പോൾ ചിലപ്പോൾ രോഗം വരും ആ രോഗത്തെ പ്രാർത്ഥിച്ച് രോഗ മരിച്ചവരെ ഉയർപ്പിച്ച അനേകം മരിച്ചവരെ ഉയർപ്പിച്ചവരാണ് ആരോ തിരസഭയിലെ വലിയ വിശുദ്ധ വിശുദ്ധി പതിനെട്ട് മരിച്ച ആത്മാക്കളെ മരിച്ചു കിടന്ന ഡെഡ് ബോഡിയെ തൊട്ട് സുഖപ്പെടുത്തി ജീവൻ നീണ്ടു തിരിച്ചു കൊടുത്തു പതിനെട്ട് പേരെ ഒന്നും രണ്ടല്ല പതിനെട്ട് പേരെ പ്രിയപ്പെട്ട സമരങ്ങൾ എന്നാൽ ഈ വിശുദ്ധ അന്തസ് മുന്നിൽ മരിക്കുന്നത് എങ്ങനെയാണെന്നറിയാവോ അത് മരിക്കുന്നത് മുപ്പത്തി ആറാമത്തെ വയസ്സിൽ ക്യാൻസർ എന്ന് പറയുന്ന മഹാരോഗം പിടിവിട്ടിട്ടാണ് മരിക്കുന്നത് ആ പ്രിയപ്പെട്ട സമരങ്ങളെ ക്യാൻസർ രോഗം പിടിവിടുമ്പോഴും മറ്റു രോഗി തൻ്റെ അടുത്തേക്ക് വരുമ്പോൾ രോഗിയായിരുന്ന എന്താ പറയുക അന്തോന് പിന്നയാളെ പ്രാർത്ഥിക്കുമ്പോൾ രോഗികൾ സൗഖ്യം പ്രാപിക്കും പ്രിയപ്പെട്ട സൗകര്യങ്ങളെ അപ്പോൾ ദുരിതങ്ങളും രോഗങ്ങളും പീഡകളും ഇതെല്ലാം ദൈവം നമുക്ക് നൽകും വിശുദ്ധരും വിശുദ്ധാത്മാക്കളും കർത്താവിനത്തിൽ പ്രാർത്ഥിക്കുമ്പോൾ അവർ അഭിഷേകം പ്രാപിക്കും വീണ്ടും വിശുദ്ധ അമ്പത് തൻ്റെ എന്താ പറയുക തൻ്റെ ശരീരത്തിൽ ഷുഗർ രോഗം കൊണ്ട് മരിക്കുകയാണ് വിസിഡിക്റ്റ് അറുപത്തി മൂന്നാമത്തെ വയസ്സിൽ ചെറിയ പനി അദ്ദേഹത്തിന് ആ രോഗമാണ് അദ്ദേഹത്തിൻ്റെ ജീവൻ എടുത്തത് വീണ്ടും പ്രിയപ്പെട്ട സവരങ്ങളെ ഫ്രാൻസിസ് സേവിയർ എത്രയോ ശക്തമായി ശുശ്രൂഷ ചെയ്തതാണ് പ്രിയപ്പെട്ട സവരങ്ങളെ നാൽപ്പത്തി ആറാമത്തെ വയസ്സിൽ ടൈഫോയിഡ് വന്ന് മരിക്കുകയാണ് വീണ്ടും വിശുദ്ധ കൊച്ചു ത്രേസ്യ ഇരുപത്തി നാലാമത്തെ വയസ്സിൽ ക്ഷയരോഗം പെട്ട് പിടിപെട്ട് മരിക്കുന്നു ഇതെല്ലാം ഞാൻ നിങ്ങളോട് പറയുന്നത് രോഗം അത് കർത്താവ് നൽകും പക്ഷേ രോഗം വരുമ്പോൾ എന്ത് ചെയ്യണം പ്രാർത്ഥിക്കണം കരഞ്ഞു നിലവിളിച്ചിരിക്കരുത് ഈ രാത്രിയിൽ ഈ ശുശ്രൂഷയിൽ പങ്കുചേരുന്ന പ്രിയപ്പെടുത്തേക്ക് മക്കളെ നിങ്ങളുടെ മേൽ കർത്താവ് ചൊരിഞ്ഞ എല്ലാ പീഡകളും എല്ലാ സഹനങ്ങളും കർത്താവിന് അറിയാം നമ്മളെന്ത് ചെയ്യണം കർത്താവേ എന്നെ അവിടുത്തെ തിരികതം പോലെ എന്നുള്ള രോഗപീഠകളെ എടുത്തു മാറ്റി ഇനി എന്തെങ്കിലും കുറവുകളുണ്ടെങ്കിൽ അതെല്ലാം മാറ്റി എന്നെ സൗഖ്യപ്പെടുത്തണമേ എന്ന് ഈ രാത്രിയിൽ പ്രാർത്ഥിക്കുക തുടർന്ന് നമ്മൾ ആരാധനയിൽ പ്രാർത്ഥിക്കുമ്പോൾ നിങ്ങൾ അതിവി കാരണത്തെ നോക്കി നിങ്ങൾ രോഗികളാണോ സഹിക്കുന്നവരാണോ വേദനിക്കുന്നവരാണോ കടബാധിതക്കാരാണോ നിങ്ങളുടെ ദുരിതങ്ങളും വേദനകളും എല്ലാം അതിവികാരുടെ സന്നിധിയിലേക്ക് സമർപ്പിച്ച് പ്രാർത്ഥിക്കുക ഈ രാത്രിയിൽ കർത്താവ് നിങ്ങൾക്ക് ഒരത്ഭുതം ചെയ്ത് നിങ്ങൾ അനുഗ്രഹിക്കും ഹലേ ലുയ്യ ഹലേ ലുയ്യ പ്രിയപ്പെട്ട സഹോദരങ്ങളെ ദിവികാരണനാഥനായ ഇന്ന് നിങ്ങൾ അനുഗ്രഹിക്കപ്പെടുന്ന സമയമാണ് ഇന്ന് വചനത്തിൽ കേട്ടതുപോലെ രോഗങ്ങളും പേടകളും വ്യാധികളും ഒത്തിരിയേറെ ഭാരത്താലിരിക്കുന്നവരും സകലത്തിലൂടെ കടന്നു പോകുന്നവരും പ്രാർത്ഥിക്കുക യേശുവെ മരണമുമ്പിൽ കണ്ടു നിൽക്കുന്നവരുണ്ട് ആശുപത്രി കിടക്കയിൽ വേദനിച്ച് കഴിയുന്നവരെ ഓർത്ത് സങ്കടപ്പെട്ട് ഇപ്പോൾ പ്രാർത്ഥിക്കുന്നു കർത്താവ് ഇത് നിങ്ങളോട് പറഞ്ഞ വചനവർക്കില്ല മകനെ രോഗം വരിയുമ്പോൾ ഉദാസീനാകാതെ പ്രാർത്ഥിക്കുക എല്ലാവരും ഇപ്പം നിങ്ങൾ ക്യാൻസർ രോഗമാണെങ്കിൽ സോറിയാസിസ് വലിവ് അലർജി കടബാധിത എന്ത അവസ്ഥയാണോ അതെല്ലാം കർത്താവ് പറയുന്നത് ഇതാ കർത്താവിനങ്ങൾ അനുഗ്രഹിക്കുന്നു രണ്ട് കരങ്ങൾ ഉയർത്തി പിടിക്കാം രണ്ട് കരങ്ങൾ ഉയർത്തി എല്ലാവരും ഉച്ച ലിയ വേദനകളും മാറട്ടെ എല്ലാ സങ്കടങ്ങൾ വേറ്റിയെടുക്കട്ടെ പരിശുദ്ധ വ്യാപരിക്കട്ടെമി എന്ന് അറിയട്ടെ പറയട്ടെത്തേ സ്പർശിക്കണമേ യേശുവേ എന്നെ സ്പർശിക്കണമേ തുടണമേ എല്ലാ രോഗികളും എല്ലാം വേദനിക്കുന്നവരും കരങ്ങളിലെത്തി ഉച്ചത്തിൽ വിളിച്ചു വിളിച്ച